അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉപജില്ല അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ L S S, U S S വിജയികളെ ആദരിക്കുന്ന അറിവ് ആദരവ് അനുമോദന പരിപാടി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. Academic council general secretary M N Barjilal, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഫൽ, വാർഡ് അംഗം താജുനീസ, സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, H M forum convener P K Bindu, academic council treasurer P M Rasheed, secretary P H Mustafa, school P T A president M M Muhammad Haneefa, L S S U S S ഉപജില്ലാ coordinator K M Sharif, academic council vice president G Jithesh Binu തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റി എഴുപത്തിയാറ് L S S, ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് U S S, പത്ത് U S S പ്രതിഭകൾ എന്നിവർക്കുള്ള ട്രോഫി വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. Right vision news, Cheruthuruthy.